വചനാമൃതം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ജുബില ഇ.പി.
King of Kings, Ten Commandments തുടങ്ങിയ വിശ്വോത്തര ചലച്ചിത്രങ്ങൾ നിർമ്മിച്ച സെസിൽ ബി ഡെമല്ലെ എന്ന അനുഗ്രഹീത കലാകാരനെപ്പറ്റി കേട്ടിട്ടില്ലാത്തവർ വിരളമായിരിക്കും. അനന്യസാധാരണമായ ചലച്ചിത്ര സംവിധായക വൈദഗ്ധ്യം കൊണ്ട് പ്രശസ്തിയുടെ സുവർണ കിരീടം നേടിയ അദ്ദേഹം തന്റെ ജീവിത വിജയത്തിന്റെ ചൂണ്ടുപലകയായി പരിണമിച്ച ഒരു കഥ പറയുന്നുണ്ട്. ഒരിക്കൽ താൻ നിർമ്മിച്ചു കൊണ്ടിരുന്ന ഒരു ചിത്രത്തിലെ ചില രംഗങ്ങൾ എങ്ങനെ സംവിധാനം ചെയ്യണമെന്ന് തീരുമാനിക്കുവാൻ കഴിയാതെ അദ്ദേഹം വിഷമിക്കുകയായിരുന്നു. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ തന്റെ സ്റ്റുഡിയോയുടെ സമീപമുള്ള തടാകത്തിൽ തനിയെ തോണിയാത്ര ചെയ്യുക പതിവായിരുന്നു. ഡെമല്ലെ തടാകത്തിലെ ചിറ്റോളങ്ങളുടെ മീതെ തോണിയിൽ മുന്നോട്ടു നീങ്ങി. കുരുക്കഴിക്കാൻ കഴിയാത്ത ഏതോ പ്രശ്നനിമിത്തം അദ്ദേഹത്തിന്റെ നെറ്റിത്തടത്തിൽ പൊടിച്ച വിയർപ്പുകണങ്ങളെ ഇളങ്കാറ്റ് ഒപ്പിയെടുത്തുകൊണ്ടിരുന്നു. അധികം ആഴമില്ലാത്ത ഒരു ഭാഗത്തു ചെന്നപ്പോൾ വെള്ളത്തിൽ ഓടി നടക്കുന്ന പാറ്റകളിൽ യാദൃശ്ചികമായി അദ്ദേഹത്തിന്റെ ശ്രദ്ധ പതിഞ്ഞു. ആ വൃത്തികെട്ട ജലജീവികളിലൊന്ന് തോണിയിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നു. വളരെ കൗതുകപൂർവം ആ പ്രാണിയെ നോക്കിയിരിക്കുമ്പോൾ പ്രാണിയുടെ പുറമേയുള്ള ആവരണം പൊട്ടുകയും അടുത്ത ക്ഷണത്തിൽ അതാ സ്വർണ്ണച്ചിറകണിഞ്ഞതും രത്നം പതിച്ചതുപോലെ തിളങ്ങുന്ന തലയോടുകൂടിയ ഒരു തുമ്പി പുറത്തുവന്ന് അത് ആകാശത്തേക്ക് പറന്നുയർന്നു. വികൃതജീവിയായ ആ ജലജീവിയിൽ നിന്ന് പൂഞ്ചിറകണിഞ്ഞ ഒരു പൂമ്പാറ്റ പറന്നുയരുന്നുവെങ്കിൽ നാം മനുഷ്യരിൽ നിന്ന് സുന്ദരവും പ്രയോജനപ്രദവുമായ എത്രയെത്ര നന്മകൾ പൊട്ടിപ്പുറപ്പെടണം എന്ന് അദ്ദേഹം മനസ്സിലാക്കി. പിന്നീട് ഈ സംഭവം അദ്ദേഹത്തിന്റെ സർഗപ്രതിഭയിൽ നിന്ന് മനുഷ്യരാശിയെ നന്മയിലേക്ക് നയിക്കുവാൻ പ്രാപ്തമായ ഒട്ടനവധി ചിത്രശില്പങ്ങൾക്ക് വഴിതെളിച്ചു. മനുഷ്യനെ മൂടിയിരിക്കുന്ന വികൃതമായ ആവരണങ്ങൾക്കുള്ളിൽ വിജയത്തിന്റെ ഉന്നത വിഹായസിലേക്ക് പറന്നുയരാൻ ശക്തിയുള്ള പൂഞ്ചിറകുകൾ ഒളിഞ്ഞു കിടപ്പുണ്ടെന്നുള്ള സത്യം പലപ്പോഴും നാം ഓർക്കാറില്ല. ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കാത്തവരാണ് പ്രതിസന്ധികളിൽ തളർന്നു വീണുപോകുന്നത്. അഭിമുഖീകരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും നമുക്ക് പരിഹരിക്കാനായി എന്ന് വരില്ല. പക്ഷേ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാത്തിടത്തോളം കാലം ഒന്നും തന്നെ പരിഹരിക്കപ്പെടുകയുമില്ല. നാം പ്രതിസന്ധികളിൽ പകച്ചു നിൽക്കാതെ ധൈര്യമായി പ്രശ്നങ്ങളെ നേരിടുകയാണ് വേണ്ടത്. ഒരു പ്രശ്നത്തെ നേരിടുമ്പോൾ മാത്രമാണ് അതിൽ ചിലതെല്ലാമെങ്കിലും പരിഹരിക്കാൻ കഴിയുന്നതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. പിണങ്ങിപ്പോയ സുഹൃത്തിനെ അനുനയിപ്പിക്കാൻ ഒരു ഫോൺ സംഭാഷണം സാധ്യത ഒരുക്കിയേക്കാം. തൊഴിൽ മേഖലയിലെ പ്രശ്നങ്ങൾ മേലധികാരികളുമായി സത്യസന്ധമായ ആശയവിനിമയത്തിലൂടെ പരിഹരിക്കപ്പെട്ടു എന്നുവരാം. ഇതിനൊക്കെ വേണ്ടത് പ്രതീക്ഷാനിർഭരമായ ഒരു മനസ്സാണ്.
അതോടൊപ്പം ഏത് പ്രതിസന്ധി ഘട്ടത്തിലും തികഞ്ഞ ധൈര്യത്തോടെ പ്രവർത്തിക്കാനുള്ള ഇച്ഛാശക്തി പ്രകടിപ്പിക്കുക എന്നതും പ്രധാനമാണ്. അതിനാൽ എല്ലാ വെല്ലുവിളികളെയും തല ഉയർത്തിപ്പിടിച്ചു തന്നെ നേരിടുക. അവയെ നേരിടുമ്പോഴാണ് ഏതൊക്കെയാണ് പരിഹരിക്കാൻ കഴിയുന്നതെന്നും ഏതൊക്കെ അസാധ്യമെന്നും മനസ്സിലാക്കാൻ കഴിയുക. എവിടെയാണോ ഊർജം കിട്ടുന്നത് അവിടേക്ക് ചെടിത്തലപ്പുകൾ എത്തി നോക്കുന്നത് പോലെ തന്നെ നാമും നിലകൊള്ളുക. പ്രതികൂല സാഹചര്യങ്ങളെ പഴിചാരിയും കുറ്റപ്പെടുത്തിയും സ്വയം നശിക്കുകയല്ല വേണ്ടത്. നിഷേധാത്മകമായ സാഹചര്യങ്ങളിൽ എന്തെങ്കിലും പോംവഴിയുണ്ടോ എന്ന് കണ്ടെത്തുക. ഉള്ള അവസരം നന്നായി വിനിയോഗിക്കുക. ക്ഷമാപൂർവം കാത്തിരുന്ന് അവസരത്തിനൊത്തുയരുക. കുറ്റപ്പെടുത്തി നേരം കളയാതെ നമ്മുടെ മനോഭാവങ്ങളെ പുതുക്കിപ്പണിയാം. അതിനായി മിഴികൾ തുറന്നുപിടിച്ച് ജീവിതവഴിയിലൂടെ പ്രതിബന്ധങ്ങളെ അവഗണിച്ച് മുന്നേറുക. കാരണം പറക്കാനുള്ള ചിറകുകൾ നമ്മിൽ തന്നെയുണ്ട്.
വചനാമൃതമാണ് നിങ്ങൾ ഇതുവരെ കേട്ടത്. തയ്യാറാക്കി അവതരിപ്പിച്ചത് ജുബില ഇ.പി.